ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും ചെറിയ രീതിയിലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണിത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ വിഷ്വൽസ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷ്വൽസ് എന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂർ ശക്തൻ മാർക്കറ്റിനടുത്തുള്ള ഗോൾഡൻ മാർക്കറ്റ് എന്ന് പറയുന്ന മാർക്കറ്റിൽ നിന്നുള്ള വീഡിയോസാണ് ഈ കാണുന്നത്. ഇതിൽ നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എല്ലാം ഒരു ചെറിയ ഷോപ്പ് സെറ്റപ്പുകളാണ്. മനസ്സിലായില്ലേ? ഒരു 50 സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ ഒരു 100 സ്ക്വയർ ഫീറ്റിനുള്ളിൽ വരുന്ന ഒരു ഷോപ്പ് റൂം സെറ്റപ്പുകൾ വെച്ചിട്ടുള്ള ബിസിനസ് ഏരിയകളാണ്. ഇതിൽ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ രീതിയിലുള്ള ബിസിനസ് സംഭവങ്ങളും കാണാൻ കഴിയും. വാച്ച്, ഗ്ലാസ്, അങ്ങനെ accessories, men's accessories, ladies accessories, അതുപോലെ തന്നെ വീട്ടിലേക്ക് വേണ്ട ഹോം അപ്ലയൻസസ് പോലെയുള്ള പല സംഭവങ്ങൾ, ഡ്രസ്സിന്റെത്, അതുപോലെ വീട്ടിലേക്ക് വേണ്ട മാറ്റ്, അങ്ങനെ പല സെക്ഷനും, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ടോയ്സിൻ്റെ ഷോപ്പുകൾ, അതുപോലെ ഓർണമെൻറ്റ്സ് ഷോപ്സ്, അങ്ങനെ ഒരുപാട് രീതിയിൽ ഉള്ള ചെറിയ ചെറിയ ഷോപ്പുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ചെറിയ രീതിയിൽ നമുക്കൊരു ബിസിനസ് തുടങ്ങണം, ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്കൊരു ഷോപ്പ് തുടങ്ങണം, ഒരു റീറ്റെയിൽ ഷോപ്പ് തുടങ്ങാനൊക്കെ ആഗ്രഹമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഷോപ്പ് സെറ്റപ്പാണ് നമ്മൾ ഇവിടെ കാണാൻ കഴിയുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഷോപ്പുകൾ തുടങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു തൃശ്ശൂർ ഈ പറയുന്ന ഗോൾഡൻ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാൻ കഴിയും. അതല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ കൂടെ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് കാണാൻ കഴിയും. എല്ലാ രീതിയിലും ഇപ്പോൾ ഹെൽമെറ്റിൻ്റെ ഷോപ്പുകൾ, ലേഡീസ് ഡ്രസ്സിൻ്റെ ഷോപ്പുകൾ, മെൻസ് ഡ്രസ്സിൻ്റെ ഷോപ്പുകൾ, അത്യാവശ്യം നല്ല രീതിയിൽ കസ്റ്റമേഴ്സൊക്കെ വിസിറ്റ് ചെയ്യുന്നൊരു മാർക്കറ്റും കൂടിയാണ് ഗോൾഡൻ മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ ഒരു മെസ്സേജ് ഈ വീഡിയോയിലൂടെ ഒരു മെസ്സേജ് ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ചെറിയ രീതിയിലൊരു പർച്ചേസിങ് കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുന്നൊരു മാർക്കറ്റ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് നല്ല വലിയ വില കൊടുത്ത് നമുക്ക് പുറത്ത് കുറച്ച് തൊട്ടപ്പുറത്ത് നിന്ന് നമുക്ക് മാർക്കറ്റിൻ്റെ അപ്പുറത്തുള്ള മറ്റ് ഷോപ്പുകളിലൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ വില കൊടുത്ത് മേടിക്കേണ്ടി വരുന്ന സാധനങ്ങൾ നമുക്ക് വളരെ ചെറിയ രീതിയിലുള്ള ചെറിയ വില കൊടുത്തുകൊണ്ട് നമുക്ക് ഈ മാർക്കറ്റിനുള്ളിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ കഴിയും. കാരണം ചെറിയ രീതിയിലുള്ള അതുപോലുള്ള ഷോപ്പ് രീതിയിലും സെറ്റപ്പ് രീതിയാണ് ഇതിൻ്റെ ഉള്ളിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള നമുക്ക് ചെറിയ രീതിയിൽ പർച്ചേസിങ് ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് വീക്കെൻഡ് ദിവസങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ, ഒരുപാട് കസ്റ്റമേഴ്സ് വിസിറ്റ് ചെയ്യുന്നൊരു മാർക്കറ്റാണ് ഇത്. ആക്ച്വലി ഇത് ശക്തൻ പരിസരത്ത് ഫുട്പാത്തിൽ ബിസിനസ് ചെയ്തിരുന്ന ആളുകൾ അവിടുത്തെ ബിസിനസ്സുകളൊക്കെ മാറ്റിക്കൊണ്ട് ഒരു ഒറ്റ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് ഒരു മാർക്കറ്റ് രീതിയിലേക്ക് അതിനെ ഡിസൈൻ ചെയ്തുകൊണ്ട് അതിനെല്ലാവരെയും ഒരൊറ്റ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് സംഘടിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഷോപ്പ് സെറ്റപ്പ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല രസമാണ് കാണാൻ. കാരണം വെച്ചാൽ എല്ലാ രീതിയിലുള്ള മൊബൈൽ ആക്സസറീസ്, എല്ലാ രീതിയിലുള്ള അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ രീതിയിലുള്ള സാധനങ്ങളും ഒരു വീട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു ഷോപ്പിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണലായിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ട എല്ലാ രീതിയിലുള്ള സാധനങ്ങളും അവൈലബിൾ ആയിട്ടുള്ളൊരു മാർക്കറ്റാണ്. ഇപ്പോൾ നമുക്ക് ചെറിയൊരു കുറച്ച് പൈസ ആയിട്ട് വന്ന് നമുക്ക് ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാർക്കറ്റാണ്. അതേപോലെ തന്നെ ഏതെടുത്താലും 10 രൂപ എന്നുള്ള ഒരു ഷോപ്പ് സെറ്റപ്പൊക്കെ ഇതിനുള്ളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ഷോപ്പുകളൊക്കെ തുടങ്ങണം എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് വീഡിയോ ഷോപ്പുകൾ സെറ്റ് ചെയ്തിട്ടുള്ളൊരു മാർക്കറ്റാണ്. അപ്പോൾ ആഗ്രഹമുള്ളവർ ഒന്നില്ലെങ്കിൽ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വീഡിയോയിൽ കൂടെ കാണാം. പർച്ചേസ് ചെയ്യാനും ആഗ്രഹമുള്ളവർക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ കഴിയുന്ന വളരെ ചെറിയ കുറഞ്ഞ വിലയിൽ പർച്ചേസിങ് നടത്താൻ കഴിയുന്ന ഒരു മാർക്കറ്റും കൂടിയാണ് തൃശ്ശൂരിലെ ഗോൾഡൻ മാർക്കറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ തൃശ്ശൂർ പട്ടാളത്തിനടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ thank you, thank you for watching. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.